നമസ്കാരം. Pakistan ഇൽ ഇന്നലെ ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് തൊഴിലാളികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ അടിയന്തരമായി അന്വേഷണം ആവശ്യപ്പെട്ട് ചൈനീസ് സർക്കാർ അധികൃതർ ഇക്കാര്യം Pakistan നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെയാണ് Pakistan ഇൽ ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് ജീവനക്കാർ കൊല്ലപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറും കൊല്ലപ്പെട്ടിരുന്നു. കാരക്കോറം ഹൈവേയിലുള്ള ബെഷാം പ്രവിശ്യയിലാണ് ഇത്തരത്തിലുള്ള ഒരാക്രമണം നടന്നത്. ചൈനീസ് ജീവനക്കാർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാറ് ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് ഈ വാഹനങ്ങൾ കൊക്കയിലേക്ക് മറിയുകയും ചെയ്തു. ഇവിടെ ജനവാസമുള്ള മേഖലയല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. Pakistan ഇൽ ഈയിടെയായി നിരന്തരമായി ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. Pakistan തന്നെ നേരത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന പല തീവ്രവാദ സംഘടനകളും, അവർ ഇന്ത്യക്ക് നേർക്കെല്ലാം തന്നെ പ്രയോഗിക്കാനായി പരിശീലനം നൽകിയിരുന്ന പല തീവ്രവാദ സംഘടനകളും ഇപ്പോൾ Pakistan ഇലെ സർക്കാരിന് നേരെ തിരിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യമാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, Pakistan ഇലെ തീവ്രവാദ സംഘടനകൾ പലപ്പോഴും ലക്ഷ്യമിടുന്നത് ചൈനീസ് പൗരന്മാരെയാണ്. 2021 മറ്റൊരു ചാവേർ ആക്രമണത്തിൽ ചൈനീസ് പൗരന്മാർ ഉൾപ്പെടെ 13 പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. മാത്രമല്ല, 2 ദിവസം മുമ്പ് Pakistan ഇൻ്റെ PNS Siddique എന്ന എയർബേസിലേക്ക് തീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. ഇതിന് പിന്നിലും ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ഒരു മാസം മാത്രം Pakistan ഇൽ 97 തീവ്രവാദി ആക്രമണങ്ങളാണ് നടന്നത്. ഇതിൽ 87 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 118ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ചൈനീസ് സർക്കാർ ഈ ഒരു ആക്രമണത്തെ അതീവ ഗൗരവത്തോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ചൈനീസ് പൗരന്മാർക്ക് നേർക്ക് Pakistan ഇൽ ഇത്തരത്തിൽ നിരന്തരമായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് china നേരത്തെയും Pakistan നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. Pakistan ഇലാകട്ടെ ഇപ്പോൾ അവിടെ സാമ്പത്തിക അസ്ഥിരതയും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ തന്നെ കാരണം തീവ്രവാദ സംഘടനകളും ആകെ വെട്ടിലായിരിക്കുകയാണ്. കാരണം നേരത്തെ അവർക്ക് ഉള്ള എല്ലാ പരിശീലനവും ചെലവും എല്ലാം വഹിച്ചിരുന്നത് Pakistan സർക്കാരാണ് എങ്കിൽ, എന്നാൽ ഇപ്പോൾ Pakistan ന് അവരുടെ നിത്യച്ചെലവ് നിർവഹിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി പോലും ഇല്ലാത്ത ഒരവസ്ഥയിൽ തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ കഴിയാതിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തങ്ങളെ പരിശീലനവും പണമൊക്കെ നൽകി വളർത്തിവിട്ട Pakistan സർക്കാരിന് നേരെ തീവ്രവാദികൾ ആക്രമണം ആരംഭിച്ചത്. നേരത്തെ ഇന്ത്യക്ക് നേർക്ക് ആക്രമണം നടത്തുമായിരുന്ന പല തീവ്രവാദ സംഘടനകളും മോദി സർക്കാർ കേന്ദ്രത്തിലെത്തിയോടുകൂടി ആക്രമിക്കാൻ ഭയക്കുകയാണ്. കാരണം അതിശക്തമായ തിരിച്ചടി ലഭിക്കും എന്നവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഒരു തരത്തിലും ഇനി ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിയില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം പരമാവധി അവിടെയുള്ള മറ്റ് വിദേശ പൗരന്മാരെ, അതായത് ചൈനീസ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരെ ഈ തീവ്രവാദ സംഘടനകൾ ലക്ഷ്യമിടുന്നത്.